12 ശിഷ്യർക്കൊപ്പമുള്ള യേശുക്രിസ്തുവിന്റെ അന്ത്യത്താഴ സ്മരണയിൽ പെസഹ വ്യാഴം ആചരിക്കാൻ വിശ്വാസ സമൂഹം ഒരുങ്ങി. ദേവാലയങ്ങളിൽ പ്രത്യേക തിരുക്കർമ്മങ്ങളും കാലുകഴുകൽ ശുശ്രൂഷയും നടക്കും. പുളിപ്പില്ലാത്ത അപ്പം തയ്യാറാക്കി വീടുകളിലും പെസഹാചരണം നടക്കും.
ഈസ്റ്റർ ഞായറിന് തൊട്ടുമുമ്പുള്ള വ്യാഴമാണ് പെസഹ വ്യാഴം. ഓരോ ക്രൈസ്തവ വിശ്വാസികളും യേശുക്രിസ്തുവിൻ്റെ അന്ത്യ അത്താഴ ഓർമ്മ പുതുക്കുന്നു. യേശു തൻ്റെ അപ്പോസ്തലന്മാരുമൊത്തുള്ള അന്ത്യ അത്താഴത്തിൻ്റെ ഓർമ്മയ്ക്കാണ് പെസഹ ആചരിക്കുന്നത്. പെസഹ എന്ന വാക്കിൻ്റെ അർത്ഥം കടന്നുപോകൽ എന്നാണ്. ക്രിസ്തുവിൻ്റെ അന്ത്യ അത്താഴത്തെ ഓർമ്മിച്ച് ദേവാലയങ്ങളിൽ വ്യാഴാഴ്ച പ്രത്യേക പ്രാർത്ഥനകളും ചടങ്ങുകളും നടക്കും. ദുഃഖവെള്ളിക്ക് തൊട്ടുമുമ്പുള്ള വ്യാഴാഴ്ചയാണ് പെസഹ വ്യാഴം എന്ന വിശുദ്ധ ദിനമായി ആചരിക്കുന്നത്. ദൈവപുത്രൻ്റെ ജെറുസലേം പ്രവേശനത്തിൻ്റെ സ്മരണകളുമായാണ് ഇക്കഴിഞ്ഞ ഞായറാഴ്ച ഓശാന പെരുന്നാൾ ആചരിച്ചത്. യേശുവിൻ്റെ അന്ത്യ അത്താഴത്തിൻ്റെ സ്മരണകൾ ഉണർത്തുന്ന പെസഹ ആചരണവും കുരിശുമരണത്തിൻ്റെ സ്മരണകൾ പേറുന്ന ദുഃഖവെള്ളിയും ഉത്ഥാനത്തിൻ്റെ ആഹ്ലാദം ഉണർത്തുന്ന ഈസ്റ്ററും ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ളതാണ്. 28-നാണ് പെസഹ തിരുനാൾ. ദേവാലയങ്ങളിൽ കാൽക്കഴുകൽ ശുശ്രൂഷ നടക്കും.
ഈശോയുടെ അന്ത്യത്താഴവും വിശുദ്ധ കുർബാനയുടെ സ്ഥാപനവും അനുസ്മരിക്കുന്ന പെസഹ വ്യാഴാഴ്ച നാളെയാണ്. ദുഃഖവെള്ളിയാഴ്ച ഈശോയുടെ പീഡാനുഭവം അനുസ്മരിച്ചുകൊണ്ട് എല്ലാവരും ധ്യാനിക്കുകയും ഈശോയുടെ പീഡാനുഭവ ചരിത്രം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന ദിവസമാണ്.
29-ന് ദുഃഖവെള്ളി ആചരിക്കും. ക്രിസ്തുനാഥൻ്റെ കുരിശുമരണത്തിൻ്റെ ഓർമ്മ പുതുക്കി വിശ്വാസികൾ കുരിശിൻ്റെ വഴി ആചരിക്കും. പള്ളികളിൽ പ്രത്യേക തിരുക്കർമ്മങ്ങളും നടക്കും. 31-നാണ് ഈസ്റ്റർ. ഉയർപ്പ് പെരുന്നാളോടെ വിശുദ്ധ വാരാചരണത്തിന് സമാപ്തിയാകും. പാല സെൻറ് തോമസ് കത്തീഡ്രലിൽ പെസഹ വ്യാഴാഴ്ച രാവിലെ 7-ന് കാൽക്കഴുകൽ ശുശ്രൂഷകൾക്ക് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. Starvision news, Pala.